Hello friends, electric and plumber ടിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പ്ലംബിംഗ് വർക്കിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് വീഡിയോൻ്റെ പൂർണ്ണരൂപം മനസ്സിലാവും. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങൾ ഈ കാണുന്ന പി വി സി പൈപ്പ്, അത് ഈ വീടിൻ്റെ സെക്കൻഡ് ഫ്ലോറിലെ ടോയ്ലറ്റിൽ നിന്ന് ഇറക്കിയ പൈപ്പാട്ടെ കാണുന്നത്. അതിൻ്റെ എയർ കവളാണ് ഇപ്പോൾ ഈ കാണുന്നത്. നാലിഞ്ച്, രണ്ടിഞ്ച്, ഒരു ഇഞ്ച് ഇങ്ങനെ പൈപ്പുകളാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അത് ഈ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ഈ പിന്നെ വാർപ്പിന് തള്ളടിക്കുമല്ലോ ഒരടി, ആ തള്ള് ഇതാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങളെങ്ങനെ ചെയ്യലെന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ പ്ലംബർമാരൊക്കെ. നമ്മളത് കട്ട് ചെയ്തെടുത്തേക്കാണ് പീസ്. കാരണം മൂന്ന് പൈപ്പ് ഇറക്കാണ്ടാകുമ്പോൾ തുളച്ചിറക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവിടെ ആ പൈപ്പ് തന്നെ ഏരിയ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ പിന്നീട് കോൺക്രീറ്റ് ഇട്ട് ചെയ്തതാണത്. അങ്ങനെ അവിടുന്ന് രണ്ട് ഫോർട്ടി ഫൈവ് ഇട്ട് ഇങ്ങനെ ഇറക്കി പോന്ന് മൂന്ന് പൈപ്പ് ലെവലിൽ അടി ഭാഗത്തേക്ക് ഇറക്കിയിട്ട് അടിയിൽ നിന്ന് അങ്ങനെ സെറ്റ് ചെയ്തൊക്കെ കൊണ്ടേക്കുക. മറ്റേ ടോയ്ലറ്റ് രണ്ട് ടോയ്ലറ്റ് വേറെയും വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ടോയ്ലറ്റാണ് വീട്ടിലുള്ളത്. അപ്പോൾ മറ്റു രണ്ട് ടോയ്ലറ്റിൻ്റെയും പൈപ്പുമൊക്കെ കൂട്ടി ജോയിൻ്റ് ആക്കിയിട്ട് അങ്ങനെ ചെയ്തത്. മാക്സിമം നമ്മൾ പി വി സി പൈപ്പ് വെള്ളത്തിൻ്റെ കൊടുക്കുമ്പോൾ ഒരു ഇഞ്ചെങ്കിലും മുകൾക്ക് കൊടുക്കണം, എന്നാൽ അത്രയും വെള്ളം നമുക്ക് ഫോയ്സ് കിട്ടും. പിന്നെ അവിടെ ഒന്നൊക്കെ മുക്കാൽ റെഡ്യൂസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കുറച്ച് മുമ്പ് ചെയ്തൊരു വർക്കാട്ടോ, അതാണ് ഇത്രയും മണ്ണും ചെളിയൊക്കെ കാണുന്നത്. അപ്പോൾ അതിലെ പി വി സി പൈപ്പ് നമ്മളങ്ങനെ ഇട്ട് കൊണ്ടേക്കണം, അതാണ് അടിഭാഗത്ത് കാണിക്കാത്തത്. അതൊക്കെ മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ടാങ്കിൻ്റെ കണക്ഷൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഒന്നര ഇഞ്ച് പി വി സി ഇട്ടിട്ട് ഈ വീട്ടിലേക്കുള്ള ടാങ്ക് വാട്ടർ ലൈൻ ഇതിലാണ് ഇറക്കിയിട്ടുള്ളത്. ഫിൽറ്റർ ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു വീഡിയോ ചെയ്തിനി, അത് ചില ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇതിൻ്റെ പൂർണ്ണ രൂപം ഒന്ന് ചെയ്യാമെന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ മണ്ണിട്ട് തോർത്ത് ഫില്ല് ചെയ്തതാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗത്താണ് ഇതിൻ്റെ പിന്നെ ടാങ്കൊക്കെ വരുന്നതേ. ടാങ്ക് ആദ്യമൊക്കെ വാർത്തൊക്കെ റെഡിയാക്കി അതിന്മേൽ നമ്മൾ പി വി സി ഇട്ട് വെൻറ്റിട്ട് മുകൾക്ക് ഇന്ത്യ ഇട്ട് വെച്ചേക്കേനി. അതിന്മേൽ ഇത് കൊണ്ടുപോയി സെറ്റാക്കി ചെയ്തേക്കാണ്. ഈ രണ്ട് നമ്മൾ വള്ളത്തിൻ്റെ വേസ്റ്റും പിന്നെ കക്കൂസിൻ്റെ വേസ്റ്റും രണ്ടും നമ്മൾ അങ്ങനെ ചെയ്തേക്കാണ്. നാലിഞ്ചും രണ്ടിഞ്ചും കൊണ്ടുപോയിട്ട് അവിടുന്ന് നാലിഞ്ച് നമ്മൾ രണ്ടും ആദ്യം ഇട്ട് വെച്ചിനി, അതിന്മേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തേക്കണം. അങ്ങനെ ഇതിൻ്റെ അടിഭാഗത്തേക്കാണ് പോകണം കേട്ടോ. ഇത് ഈ പുല്ല് കാണുന്ന ഭാഗത്ത് അവിടെയാണ് സ്ലാബ് വരുന്നത്. അവിടെ നമ്മൾ പിന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് പിന്നെ അത് വാർത്തിട്ടുള്ളത്. ഒരു ആറിഞ്ച് കനത്തിൽ വാർത്തിക്കണേ, അത്രയും സെറ്റാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് അവിടെ. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ സെറ്റാക്കി വൈ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കണേ. ഇവിടെ നമ്മൾ പുറത്തേക്കുള്ള ടോയ്ലറ്റിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ പൈപ്പ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഭാവിയിൽ നമുക്ക് അങ്ങനെ ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ അതിമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നാലിഞ്ച് രണ്ടിഞ്ചൊക്കെ അതിന് പറ്റുന്ന രീതിയിൽ ഇതിൻ്റെ ഗ്യാപ്പ് ഇട്ട് വെച്ചിരിക്കണേ.
ഇവിടെ രണ്ട് ഭാഗത്തേക്കും രണ്ട് രീതിയിലാണിത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതിൽ കുറച്ച് പുല്ലും കാടൊക്കെ വന്നിട്ടുണ്ട്, കാരണം കുറച്ച് വയക്കൽ വർക്കാണ്. അങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് വളരെ സൗകര്യമാവും. നമ്മൾക്ക് താഴ്ന്ന സ്ഥലമൊക്കെ പടുത്തുയർത്തിങ്ങാണ്ട് ഇങ്ങനെ കുയ്യൊക്കെ ഇതാക്കിയിട്ട് അതിന്റെ മേലെ സ്ലാബൊക്കെ വാർത്താലേ അതിന്റെ മുകളിൽ നമുക്ക് വലിയ ഏരിയ ഇല്ലെങ്കിൽ അങ്ങനെ പിന്നെ അതിന്റെ മുകളിലാണല്ലോ പിന്നീട് ടോയ്ലറ്റൊക്കെ ഉണ്ടാക്കുക. ഇതിപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ വാട്ടർ ലൈൻ ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് കണക്റ്റ് ആക്കിയതാണ്. അങ്ങനെ ഇവിടെ മൂന്ന് ടോയ്ലറ്റല്ലേ, അതിന്റെ ടോയ്ലറ്റ് അപ്പോൾ കാണും കേട്ടോ. അങ്ങനെ ഹാളിൽ നിന്നുള്ള ടോയ്ലറ്റാണ്. ക്ലോസറ്റൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് വെള്ളമൊക്കെ നമ്മൾ ഒക്കെ ടെസ്റ്റ് അടിച്ച് കഴിഞ്ഞതാണ്. ഒക്കെ അപ്പം ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. വെള്ളമൊക്കെ അത്യാവശ്യം വോയിസിൽ വരുന്നുണ്ട്. ഇതിൽ നമ്മൾ വെക്കാത്തത് പിന്നെ ഇതിന് ഷവറ് ഹാൻഡിലുണ്ടല്ലോ, അത് നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഷവറിന്റെ ഹാൻഡിൽ വേറെ സെപ്പറേറ്റ് വരുന്നതാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടില്ല, അതൊന്നും സെറ്റ് ചെയ്യാണ്ട് അത് നിങ്ങൾക്ക് കാണാം. അവിടെ കണ്ടില്ലേ, സ്പിൻഡിൽ മാത്രം കാണാം, അതും സെറ്റ് ചെയ്ത് കൊടുക്കാണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഫില്ല് ചെയ്ത് പണികളൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. പിന്നെ ബേസിനൊന്നും വെക്കാണ്ട്, ബേസിന് വെച്ചില്ല. ബേസിന് അതുകൊണ്ടാണ് നമ്മളിതിൽ കാണിക്കാത്തത്. ബേസിന്റെ കണക്ഷനൊക്കെ റെഡിയാക്കിയാണ്, ഇനി അത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാനുള്ളൂ. റൂമിലെ ടോയ്ലറ്റാണ് നിങ്ങൾ കാണുന്നപ്പോൾ. അതിൽ ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഹെൽത്ത് കോസ്റ്റ് അതുപോലത്തെ എല്ലാതും ഒക്കെ സെറ്റ് ചെയ്ത് ഫില്ലായിട്ടുണ്ട്. ടാപ്പ് എല്ലാ വർക്കും കഴിഞ്ഞതാണ്. ഇത് മുകളിലെ ഫ്ലോറിലെ ടോയ്ലറ്റ് കേട്ടോ. അതിൽ നമ്മൾ ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ വർക്കും തീർന്നു തന്നെയാണ്. ഇവിടെയും തന്നെ നമ്മൾ പറഞ്ഞ മാതിരിക്ക് ഹാൻഡിലൊന്നും വെച്ച് കൊടുക്കാണ്ട് അതൊക്കെ അല്ലാത്തൊക്കെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സിങ്ക് സിങ്കിലൊക്കെ ടാപ്പൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാം വേസ്റ്റ് ടാപ്പൊക്കെ റെഡിയാക്കി വെള്ളമൊക്കെ സപ്ലൈ ചെയ്ത് വെള്ളമൊക്കെ റെഡിയാണ്, നല്ല ഫോയ്സിൽ വരുന്നുണ്ട്, ഒക്കെ നല്ല ഇതിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ അവിടെ ഫ്രഷ് വാട്ടറിന്റെ ടാപ്പും വെച്ചിട്ടുണ്ട്, അതും റെഡിയാക്കി എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വർക്ക് അധികം വർക്ക് പറഞ്ഞാൽ ഒന്നുമില്ല, പിന്നെ ഈ ഇതിന്റെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.